കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ പല തവണ നമ്മൾ ദൂതനെ കണ്ടുമുട്ടുന്നുണ്ട്. ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി ഈ ഭൂമിയിലേക്ക് അവതാരമെടുത്തവർ. ചിലപ്പോൾ നാം ചിന്തിക്കുമായിരിക്കും, സർവശക്തനായ ദൈവത്തിന് തൻ്റെ ഒരു ദൂത് കൊടുക്കുവാനായിട്ട് ഈ ദൂതൻ്റെ ആവശ്യമുണ്ടായിരുന്നു. മേഘപാളികൾക്കിടയിൽ നിന്നും കത്തിയെരിയുന്ന മുൾപ്പടർപ്പിൽ നിന്നുമൊക്കെ സംസാരിച്ച ദൈവത്തിന് തൻ്റെ പുത്രൻ്റെ മാതാവാകുവാൻ മറിയത്തോട് സമ്മതം ചോദിക്കുവാൻ ഒരു ദൂതൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇടിമിന്നലിലോ ഇളം കാട്ടിലോ ഒക്കെ ചെന്ന് ചോദിക്കാമായിരുന്നില്ലേ? ചില നേരങ്ങളിൽ ദൈവം അങ്ങനെയാണ്. നിന്നെ ചിലത് ഓർമ്മിപ്പിക്കുവാനായിട്ടും നീ എപ്രകാരമാവണമെന്ന് അറിയിപ്പിക്കുവാനുമൊക്കെയായിട്ട് ചിലരെ നിന്റെ സന്നിധിയിലേക്ക് അയക്കും. നീ ആവശ്യപ്പെടുമ്പോഴൊക്കെ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനോ നിന്റെ പ്രാർത്ഥനകൾക്കെല്ലാം അപ്പപ്പോൾ ഉത്തരം നൽകുവാനോ അവിടുന്ന് മനസ്സാകണമെന്നില്ല. പകരം ചിലരെ, ചില സന്ദർഭങ്ങളെ, ചില നിമിത്തങ്ങളെയൊക്കെ അവിടുന്ന് ഉപകരണങ്ങളാക്കി നിനക്ക് വേണ്ടിയുള്ള ദൂത് കൈമാറാറുണ്ട്. ഒന്നോർക്കുക, നിനക്ക് വേണ്ടി കർത്താവ് ഒരു സന്ദേശവാഹകനെ കണിശമായും കൽപ്പിച്ചയച്ചിട്ടുണ്ട്. കാരണം നിന്റെ കൂടെ നടക്കുവാൻ അവനെ നിനക്കാവശ്യമുണ്ടെന്ന് അവിടുത്തേക്ക് നന്നായിട്ടറിയാം. അത് നിന്റെ അപ്പനോ അമ്മയോ മക്കളോ ഭാര്യയോ ഭർത്താവോ സഹോദരങ്ങളോ അയൽക്കാരനോ ഗുരുവോ സുഹൃത്തോ വെറുമൊരു വഴിപോക്കനോ ഒരു അത്യാഹിതമോ ഒരു നഷ്ടമോ രോഗമോ നൊമ്പരമോ മനസാക്ഷിയുടെ മർമ്മരമോ എന്തുമാവാം. അതിനെ നീ തിരിച്ചറിഞ്ഞ് അത് സമ്മാനിക്കുന്ന പാഠങ്ങൾ വ്യക്തമായി വായിച്ചെടുക്കുക. അവയ്ക്കനുസരിച്ച് നിന്റെ വഴികളെ നേരെയാക്കുക. എല്ലാം അറിയാമെന്ന അഹന്തയകറ്റി സർവം തികഞ്ഞവനെന്ന ഭാവം മാറ്റി മറ്റുള്ളവരുടെ സതുപദേശങ്ങൾക്കും താക്കീതുകൾക്കും ചെവി കൊടുക്കുക. ആരെയും നിസാരമായി കാണണ്ട, ഒന്നിനെയും പുച്ഛിച്ചു തള്ളുകയും വേണ്ട. വിടരുന്ന പൂവിനും വീഴുന്ന ഇലയ്ക്കും താരാട്ടുപാട്ടിനും മരണമണി മുഴക്കത്തിനുമൊക്കെ എന്നു വേണ്ട, പ്രപഞ്ചത്തിലുള്ള പലതിനും നിന്നോട് പലതും പറയുവാനുണ്ട്. ഒപ്പം ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ദൂതനായി അയക്കപ്പെടുവാനുള്ള നിയോഗവും നിനക്കുണ്ട്. നിന്റെ ചിന്തകളിലൂടെയും മൊഴികളിലൂടെയും കർമ്മങ്ങളിലൂടെയുമൊക്കെ പല സന്ദേശങ്ങളും അറിഞ്ഞോ അറിയാതെയോ നീ ചുറ്റുമുള്ളവർക്ക് നൽകുന്നുമുണ്ട്. അവയെക്കുറിച്ച് ബോധവാനായിരിക്കുക. അവയൊന്നും ആർക്കും ഒരിക്കലും ഇടർച്ചയ്ക്ക് കാരണമാവാതിരിക്കട്ടെ. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഒരു ദൂതൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.